തൂകേ മലർമുട്ടിൻ മുഹബത്തിൻ രാവിതിലേ നല്ല മഹിമ മധുര മധുനുകരും രാവിതിലേ. പഞ്ചമി നെഞ്ചകം കൊഞ്ചുന്ന മാൻമിഴി എന്തുവിനേറുസിൻ മുണ്ട സഹചര മർഹബ പാടുമീ നാടിതിൻ ആ മഹിമകളാകെ. നല്ല മഹിമ മധുര മധുനുകരും രാവിതിലേ അസ്സലാമു അലൈക്കും. തത് സിഫാഹത്തിൻ ഉടയവൻ നീ അല്ലാ. അസ്സലാമു അലൈക യാ ഹബീബല്ലാ. രാക്കുയിൽ മുളണശീലേ, രാക്കുയിൽ മുളണശീലേ, കത്തും വിളക്കുകൾ നീലേ, കത്തും വിളക്കുകൾ നീലേ, ചന്തമികന്തി ചിന്തമുളുന്തി, ചങ്കേറും
ചങ്കാലേ
വമ്പേറും
വമ്പാലേ,
ഈശലും കെട്ടി ഇമ്പമുള്ളുട്ടി, നീട്ടി വട്ട പാട്ടുമുട്ടി താനെ തന്താനേ ഇത് എന്ത് ജബാനേ. മഹിതാ പതിയുതിൻ മതിയേ മഹദൂതരേ ഗുരുനിധിയേ മഹിയാളും ബദറുദിയേ മഹറാസ കുദ്സിയേ.
മഹിതാപതിയുതിൻ മതിയേ മഹദൂതരേ ഗുരുനിധിയേ മഹിയാളും ബദറുദിയേ മഹരാസ കുദ്സിയേ.
അഹദാംബരത്തിൻ കനിയേ അഹദോൻ തിരുതിക ഒലിയേ.
താമരത്തിൻ കനിയേ അഹദോൻ തിരുത്തിക ഒളിയേ.
വഹിദാനിയത്തിൻ പൊരുളേ വഹിയാമൊഴി സൽ വഴിയേ.
മഹിതാപതിമതിയേ മഹദൂരേ ഗുരുനിധിയേ മഹിതാവും ബദറുദിയേ മഹരാസ കുദ്സിയേ.
കുതിസിന്റെ ഉടയായോ അഹമ്മദ് നബി തലവോ.
അഹദിനു പൊരുൾ ചെയ്തോ നമ്പിയാവ്
മുടിയ മതിയ തൽപവർ ഹക്കർ പൊളിക്കുന്ന ചെറുക്കുന്ന പാശമേ.
ദേശമേ.
ജഗമകിലോം ജഗമകിലോ മക്കാവരിക്കിരുദേശമേ.
മക്കാവിക്കൊരു ദേശമേ, മക്കാവിക്കൊരു ദേശമേ, മക്കാവിക്കൊരു ദേശമേ.
ரோசாவே இந்த வாசாமலர் உங்கள் கஸ்தூரி மணமாகுதே.
ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே.
മൂത്താരയാനം മുസ്താക്കിമാനം
முத்தாரயானம் முஸ்தகிமானம்
നൽവാய் ചേർത്ത് വെച്ചോരേ.
ஓ நல்வாய் சேர்த்து வச்சோரே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே.
മണ്ണമുത്തിൻ മണ്ണക്കണ് കല്യാണം മണി വീണ നീട്ടണ് നല്ലേണം.
മണമുത്തിൻ മണക്കണ് കല്യാണം മണി വീണ മീട്ടണ് നല്ലേണം.
മണിമഞ്ചലാകും കേറി മണവാട്ടിക്കാകും കൂറി.
മണിമഞ്ചലകം കേറി മണവാട്ടിക്കകം കൂറി.
മധുവിധു തളിരിടും മനസ്സകം കുളിരിടും.
തളിരിടും മനസ്സകം കുളിരിടും.
തരുളായി തെളിവായി മഹ്മൂദിനിണയൊത്ത മല്ലർ മുല്ല ഖദീജത്ത്.
ഒളിവായി തികവായി മണമുത്തിൻ മണക്കണ് കല്യാണം മണി വീണ മീട്ടണ് നല്ലേണം. മണമുത്തിൻ മണക്കണ് കല്യാണം മണി വീണ മീട്ടണ് നല്ലേണം.
നല്ലയോ നിലാകെ പൊങ്കിടുന്ന സീറ.
ജമാലെ എങ്കിടുന്ന ഹൈറ.
മുല്ല വെള്ളിയാലേ ചേർത്തിണക്കി മഹിമ.
പോലെ എങ്കിടുമേ ചേർത്തിണക്കി മഹിമ.
ബഹുമാ ഖദീജത്തിൻ പരിശം വെച്ച്
ബഹുമാതി ഉറപ്പിച്ച് വലിച്ചിട്ട്.
ചേർത്തിടുമഴകള സീനത്തെ കോർത്തിടുമഴകള റാഹത്തെ. സൗജത്തിൻ പൂകൾ പാടി സഖിമാർ പിണ്ടേ.
മംഗല്യത്തിൽ പുതുമാകിട്ടേ.
കളിച്ചിരിയപ്പം പത്തരമെത്തിയ ദിനത്തിൽ.
പുങ്കരൽ പൂമരുമോനിതിൽ പറ്റാതെ എന്നുമേ ഇല്ലല്ലോ. പാകത്തിൽ തക്കാരത്തിൽ പിരിമുറുക്കം. ഒരിക്കലും ഇടയട വടയട നീയട അടിക്കടി കുത്തട ഓട്ടട പൂവട. വേറിട്ട രുചി കൂട്ടുമുട്ടു മികവാ. കിഴവൻ മാന്താൽ കോലും കലക്കി കിഴവൻ താറിൽ താരിക തെക്കി. ഈണത്തിൽ താളം മുട്ടി മുറു മുറുക്കി.
ഈരടി കൊണ്ട് നല്ല സഭ ചുരുക്കി.
ഈണത്തിൽ താളം മുട്ടി മുറു മുറുക്കി.
ഈരടി കൊണ്ട് നല്ല സഭ ചുരുക്കി.
ചുരുക്കി വിശേഷമാ ഒരുക്കം മുന്തിടും സഭയകമിതുവിധം. ജന്നത്തിലോളി തൂകി ചൂടലാ. സവിധം സഖിസുമത്തിനൊത്ത് സുഗന്ധ സത്ത് സകൽ സരസ്. സവിധം സഖിസുമത്തിനൊത്ത് സുഗന്ധ സത്ത് സകൽ സരസ്. ആമോദം ഇടവിട്ട് നീങ്ങലാം. ആമോദം ആമോദം വിടവിട്ട് നീങ്ങലാം.